ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്, ഭാഗം 5.
പ്രിയപ്പെട്ട മഹാദേവ്, ഈ നഗരത്തിൽ ഞാൻ ഒറ്റയ്ക്കാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷേ ഒപ്പമിരിക്കാൻ ഇത്രയും പേർ കൂടെയുണ്ടായിട്ടും എന്താണ് ഇത്രമേൽ ഏകാന്തത എന്ന് ചോദിച്ചാൽ എനിക്കതിനുത്തരമില്ല. ഓഫീസിൽ ആദിയും ശക്തിയുമൊക്കെ നല്ല കൂട്ടാണ്. ഹോസ്റ്റലിലും വലിയ കുഴപ്പങ്ങളില്ല. പക്ഷേ എനിക്കാരെയും വിശ്വസിക്കാനോ മനസ്സ് തുറന്ന് സ്നേഹിക്കാനോ കഴിയാത്ത പോലെ. അവരെന്നോട് കാണിക്കുന്ന അടുപ്പവും സ്നേഹവും ഒന്നും തിരിച്ചു കൊടുക്കാൻ കഴിയുന്നില്ല. സ്നേഹിക്കുന്നവരൊക്കെ ഒരിക്കൽ പുതിയ തുരുത്ത് തേടി പോകുമെന്ന് എനിക്കുറപ്പാണ്. അന്നുണ്ടാകുന്ന ശൂന്യതയെ നികത്താൻ കഴിയില്ലെന്ന് പേടിച്ചിട്ടാകാം ഒരു പക്ഷേ ഞാനിങ്ങനെ. അല്ലെങ്കിൽ നീ വന്ന് കൈപിടിക്കുമ്പോൾ അവസാനിപ്പിച്ച് ഇറങ്ങി വരാൻ പാകത്തിലുള്ള ബന്ധങ്ങൾ മതിയെന്ന തോന്നലാകാം. അറിയില്ല. പിന്നെ എന്നത്തെയും പോലെ അമ്മയുമായി കഴിഞ്ഞ ആഴ്ചയും വഴക്കായിരുന്നു. എനിക്കറിയില്ല എന്താണ് അമ്മ ഒരിക്കലും എൻ്റെ ഭാഗത്തു നിന്ന് ചിന്തിച്ചു നോക്കാത്തതെന്ന്. പുതിയൊരു നഗരത്തിൽ ഞാൻ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകളുടെ വിട്ടുവീഴ്ചകളെക്കുറിച്ച് ഒരിക്കൽ പോലും അമ്മയോ അച്ഛനോ ചോദിച്ചിട്ടില്ല. അവർക്ക് ഫാമിലി ഗ്രൂപ്പിൽ നിന്നും ഞാൻ ലെഫ്റ്റ് അടിച്ചതാണ് വലിയ കാര്യം. മക്കൾ മാതാപിതാക്കളെ മനസ്സിലാക്കണമെന്നൊക്കെ പറയുന്ന പോലെ ഇടയ്ക്കൊക്കെ അവർക്ക് നമ്മളെയും ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചൂടെ? ഞാനിവിടെ ഹാപ്പിയാണോ എന്ന് ഒരിക്കലെങ്കിലും ചോദിച്ചൂടെ? താമസവും ജോലിയും ശരിയായാൽ ബാക്കിയെല്ലാം ഓക്കെയായി എന്നാണോ? നിനക്കെങ്കിലും എന്നെ മനസ്സിലാവുന്നുണ്ടോ ദേവു? വെറുതെ ഇരിക്കുന്ന ഓരോ നിമിഷവും ആയിരം ചോദ്യങ്ങളാണ് മനസ്സിൽ. ജോലി ചെയ്ത് ജീവിക്കുക എന്നതിൽ പരം എനിക്കിനി ജീവിതത്തിൽ വേറെ ചെയ്യാനൊന്നുമില്ലേ? ഇത്രയും കാലമുണ്ടായ ജീവിതം മുഴുവൻ ഈ ഒരു പോയിന്റിൽ വന്ന് അനങ്ങാതെ നിൽക്കുന്ന പോലെ തോന്നുന്നു. നേടാനും പൂർത്തിയാക്കാനും ഇനിയൊന്നുമില്ലെങ്കിൽ എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് നടക്കേണ്ടത്? എനിക്കിപ്പോൾ തന്നെ മടുത്തു തുടങ്ങി. എല്ലാ മനുഷ്യർക്കും ഇങ്ങനെ തന്നെ ആകുമോ? മുന്നോട്ടുള്ള എല്ലാ ദിവസങ്ങളും ഒരുപോലെ സമ്പാദിക്കുന്നു, ചിലവഴിക്കുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു, വീണ്ടും ഇത് തന്നെ. നിനക്കെൻ്റെ സംസാരം കേട്ട് ബോറടിക്കുന്നുണ്ടോ? എൻ്റെ അലക്ഷ്യമായ ചിന്തകളിൽ ഞാൻ നിന്നെ ഒരുപാട് പിടിച്ചിരുത്തുന്നില്ല. ഹോസ്റ്റലിൽ വേറെയൊരു മലയാളിക്കുട്ടിയെ കൂടി പരിചയപ്പെട്ടു. എനിക്ക് മനസ്സിലാകുന്നില്ല എങ്ങനെയാണ് അവർ പ്രണയത്തെ ചേർത്ത് വെക്കുന്നതെന്ന്. ഇഷ്ടപ്പെടുന്ന ആൾ ചെയ്യുന്ന എല്ലാത്തിനെയും സ്നേഹത്തിൻ്റെ നിറം നൽകി സ്വയം തെറ്റുകാരിയായി അവനെ ന്യായീകരിക്കാൻ അവൾക്ക് എങ്ങനെ കഴിയുന്നു? അവൾ പണ്ട് ആരോടൊക്കെ സംസാരിച്ചാലും അത് ചികഞ്ഞു നോക്കാനോ അത് കാരണമായി കണ്ട് അവളെ കുറ്റപ്പെടുത്താനോ ലോകത്തൊരാൾക്കും അർഹതയില്ലെന്നും മറ്റൊരാളുടെ സ്വകാര്യതയിൽ പോലും കൈകടത്തി സ്വന്തമാക്കാൻ ശ്രമിക്കുന്നതിനെ പ്രണയമെന്ന് വിളിക്കരുതെന്നും ഞാൻ എങ്ങനെയാണ് അവളോട് പറയേണ്ടത് ദേവ്?
പ്രണയം ഒരുതരം കൺകെട്ടുകളിയാണ്. ചുറ്റുമുള്ള സ്നേഹത്തിൻ്റെ ശബ്ദങ്ങൾ മാത്രം തേടി നടന്ന് ഒടുവിൽ കണ്ണിലെ കെട്ടഴിക്കുമ്പോൾ ബാക്കിയാവുന്നത് കനത്ത ഇരുട്ടും സ്വയം നഷ്ടപ്പെടുത്തിയ നമ്മളും മാത്രമാകും. എനിക്കാരെയും തേടിപ്പോകണ്ട. ഞാൻ ഇവിടെ എൻ്റെ ഈ ചെറിയ ലോകത്ത് കാത്തിരുന്നോളാം. ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും നീ വരുമെന്ന് എനിക്കുറപ്പാണ്. പ്രതീക്ഷയോടെ അതിഥി.
എന്താണിന്ന് രാവിലെ തന്നെ പതിവില്ലാത്ത ഒരു സന്തോഷം? ഇസ്തിരിപ്പെട്ടി എടുക്കാൻ റൂമിൽ വന്ന അശ്വിനിയെ സംശയത്തോടെ നോക്കി സാക്ഷി ചോദിച്ചു. ഞാൻ എന്നും ഇങ്ങനെ തന്നെയാണല്ലോ. നിനക്കിപ്പോൾ പുതിയ റൂംമേറ്റ് വന്നതിൽ പിന്നെ എന്നെ ശ്രദ്ധിക്കാനൊന്നും സമയമില്ല. അതുകൊണ്ട് തോന്നുന്നതാണ്. സാരമില്ല, അടുത്ത ആഴ്ച ഇവൾ റൂം മാറുമ്പോൾ നീ എൻ്റെ അടുത്ത് തന്നെ വരണം കേട്ടോ. അശ്വിനി ലേശം ഗൗരവത്തോടെ പറഞ്ഞു. അയ്യോ, അങ്ങനെയൊന്നുമില്ല. സാക്ഷിക്ക് നിന്നെയാണ് കൂടുതലിഷ്ടം. താൻ കാരണം അവർക്കിടയിലൊരു പ്രശ്നം വേണ്ടെന്ന് കരുതി മുടികെട്ടിക്കൊണ്ടിരിക്കുന്ന അതിഥി അശ്വിനിയുടെ കൈപിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ അതിഥി, നീ ഒന്നും മിണ്ടാതിരിക്കി. ഇത് ഇവൾ വിഷയം മാറ്റുന്നതാ. ഞാൻ ഇവളെ കാണാൻ തുടങ്ങിയിട്ട് വർഷം രണ്ടായില്ലേ. നീ പറ, എന്ത് ലോട്ടറിയാണ് അടിച്ചത്? ഡോർ തുറന്ന് പുറത്തിറങ്ങിയ അശ്വിനിയെ വീണ്ടും റൂമിലേക്ക് പിടിച്ചു വലിച്ചുകൊണ്ടുവന്ന് സാക്ഷി ചോദിച്ചു. ഹാ, ഒരു ചെറിയ ലോട്ടറി അടിച്ചൊന്ന് കൂട്ടിക്കോ. എൻ്റെയും ഗണേഷിൻ്റെയും കാര്യം വീട്ടിൽ സമ്മതിച്ചു. അടുത്ത മാസം നിശ്ചയം നടത്താമെന്ന് പറയുന്നത്. ഓ my God, ഇത്രയും അടിപൊളി ന്യൂസ് ഉണ്ടായിട്ട് നീ എന്താ എന്നോട് പറയാത്തത്? സാക്ഷി അവളെ മുറുക്കെ കെട്ടിപ്പിടിച്ച് കവിളിൽ ഉമ്മ വെച്ചു. കാര്യമായൊന്നും മനസ്സിലായില്ലെങ്കിലും അശ്വിനിക്ക് കല്യാണം ഉറപ്പിച്ചെന്ന് മനസ്സിലായപ്പോൾ അതിഥിക്കും സന്തോഷമായി. എനിക്ക് എല്ലാം വിശദമായി കേൾക്കണം. ഇന്ന് ഓഫീസ് കഴിഞ്ഞ് വേഗം വന്നേക്കണം. നമുക്ക് പുറത്തു പോകാം. നിന്റെ ചിലവാണ്. അതെല്ലാം ചെയ്യാം, പക്ഷേ ഇന്ന് പറ്റില്ല. വൈകുന്നേരം ഗണേഷ് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി ദിവസമില്ലല്ലോ, ഒരുക്കങ്ങളൊക്കെ ഒരുപാടില്ലേ. ആഹാ, കല്യാണം ഉറപ്പിച്ചപ്പോൾ തന്നെ നിന്നെ കാണാൻ കിട്ടാതെയായല്ലോ. ശരി, എല്ലാം വേഗം സെറ്റാക്കി ഫ്രീ ആയിട്ട് നമുക്ക് പോകാം. പോകാൻ നേരം സാക്ഷി ഒന്നുകൂടെ അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അശ്വിനിയുടേത് ലവ് മാരേജാണോ? അവൾ പോയപ്പോൾ അതിഥി ചോദിച്ചു. ലവ് ആണെന്നോ? 9 വർഷത്തെ മുടിഞ്ഞ പ്രേമമാണ്. 9 വർഷമോ? അതിഥിക്ക് വിശ്വസിക്കാനായില്ല. അവളെ കണ്ടാൽ പറയില്ല കേട്ടോ പ്രണയമുണ്ടെന്ന്. ഈ പ്രണയമുള്ളവരെ കണ്ടാൽ എങ്ങനെയിരിക്കും? സാക്ഷി ചോദിച്ചു. അതല്ലടോ, അവൾ അങ്ങനെ ഫോൺ വിളിച്ച് നടക്കുന്നതൊന്നും കാണാറില്ല. അവൻ്റെ വീട് ഇവിടെ അടുത്താണ്. അവർ എപ്പോഴും കാണാറുമുണ്ട്.
പിന്നെ പ്രണയം മാത്രമാണോ ജീവിതം? അവൾക്ക് വേറെയും കാര്യങ്ങളില്ലേ? പയ്യൻ എങ്ങനെ അടിപൊളിയാണോ? ഈ 9 വർഷം എന്നൊക്കെ പറഞ്ഞാൽ അവൾ 17 വയസ്സിൽ പ്രേമിച്ചു തുടങ്ങിയോ? ഹേയ് ഇല്ല, അവർ കോളേജ് റൊമാൻസാണ്. ഓ, അപ്പം അശ്വനിക്ക് ഇപ്പോൾ എത്ര വയസ്സുണ്ട്? അതിഥിക്ക് വീണ്ടും സംശയം. ഇപ്പോൾ 29 കാണും. നീ എന്താ അവൾക്ക് വേറെ കല്യാണം നോക്കുന്നുണ്ടോ? സാക്ഷി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ അമ്മേ, 29 വയസ്സോ? ഞാൻ കരുതി അവൾക്ക് എൻ്റെ പ്രായമാണെന്ന്. കുഞ്ഞു കുട്ടിയെപ്പോലെ ഇരിക്കുന്നു. അപ്പോൾ നിന്നേക്കാൾ മൂത്തതാണല്ലേ? കണ്ടാൽ പറയില്ലാട്ടോ. എന്നെ കണ്ടാൽ അപ്പോൾ പ്രായം തോന്നിക്കുമെന്നല്ലേ? സാക്ഷി മുഖം ചുളിച്ചു. അതെ, നിന്നെ പെട്ടെന്ന് കണ്ടാൽ ഒരു 10-30 പറയും. പിന്നെ സൂക്ഷിച്ചു നോക്കിയാൽ ഒരു 35, അതിൽ കൂടുതൽ പറയില്ല. ആണോ? എന്നാൽ നിങ്ങൾ പ്രായം കുറഞ്ഞവർ തന്നെ വന്ന് ഇത് കട്ട് ചെയ്തേക്ക്. എനിക്ക് വയസ്സായി, ഇനി ഇതൊന്നും ചെയ്യാൻ പറ്റില്ല. അതിഥിക്ക് കൊണ്ടുപോകാൻ ആപ്പിൾ തോൽ കളഞ്ഞുകൊണ്ടിരുന്ന സാക്ഷി അത് ടേബിൾ വെച്ച് മുഖം വീർപ്പിച്ച് മെസ്സിലേക്ക് നടന്നു. ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് സാക്ഷിയെ ദേഷ്യം പിടിപ്പിക്കാൻ അതിഥിക്ക് നല്ല ഇഷ്ടമാണ്. ദേഷ്യം വരുമ്പോൾ അവളുടെ മുഖമെല്ലാം ആപ്പിൾ പോലെ ചുവന്നു തൊടുക്കും. അവൾക്ക് നേപ്പാളി ചായയുമുണ്ട്. എന്നുകൂടെ പറഞ്ഞാൽ പിന്നെ 2 ദിവസത്തേക്ക് മിണ്ടാതിരിക്കാൻ വേറെ കാരണങ്ങൾ വേണ്ട. അതിഥി ആപ്പിൾ കട്ട് ചെയ്ത് ബാഗിലാക്കി മെസ്സിലേക്ക് ഓടി. ബ്രെഡും ഓംലൈറ്റുമാണ് ബ്രേക്ക്ഫാസ്റ്റ്. ശുദ്ധ വെജിറ്റേറിയൻ ആയതിനാൽ ബട്ടറും കൂട്ടി പാൽച്ചായയിൽ മുക്കി ബ്രെഡ് കഴിച്ചു കൊണ്ടിരിക്കുന്ന സാക്ഷിയുടെ അടുത്ത് വന്നിരുന്ന് അതിഥി വീണ്ടും സംസാരത്തിന് തുടക്കമിട്ടു. അശ്വിനി എന്താ ഇത്രയും വൈകിയ കല്യാണം കഴിക്കാൻ? അവർ രണ്ടുപേരും കാസ്റ്റ് വേറെയാണ്. അവൻ്റെ വീട്ടിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അവളുടെ വീട്ടിൽ നല്ല വാശിയായിരുന്നു. അവർ ഇവളെക്കൊണ്ട് വേറെ കല്യാണം കഴിപ്പിക്കാനെല്ലാം ശ്രമിച്ചു. പക്ഷേ ഇവളാണെങ്കിൽ കെട്ടുവാണെങ്കിൽ ഇവനെ മാത്രം, അല്ലെങ്കിൽ കല്യാണമേ വേണ്ട എന്ന് പറഞ്ഞ് ഇരിപ്പായിരുന്നു. കുറച്ചു കാലം കഴിഞ്ഞാലും ഇവർ താനെ തെറ്റിപ്പിരിയുമെന്ന് വീട്ടുകാരും കരുതി. പിന്നെ അവൾക്കിപ്പോൾ 29 വയസ്സ് കഴിഞ്ഞപ്പോൾ വേറെ വഴിയില്ലാതെ സമ്മതിച്ചു കാണും. കൊള്ളാംല്ലേ, അടിപൊളി. നമുക്ക് പോകാം ട്ടോ അവളുടെ കല്യാണത്തിന്. നാനാത്വത്തിൽ ഏകത്വമെന്ന് ഇന്ത്യയെക്കുറിച്ച് അഭിമാനത്തോടെ പറയുമ്പോൾ സത്യത്തിൽ ആളുകൾക്കിടയിൽ ഇവിടെ യൂണിറ്റിയുള്ള ഒരേയൊരു കാര്യം ജാതി മത ഭ്രാന്തിലാണ്. അത് ഒരു പുതിയ കണ്ടെത്തൽ എന്ന പോലെ പറഞ്ഞു. കേരളത്തിൽ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്ക് ജാതിയും മതവുമൊക്കെ ഉണ്ടോ? സാക്ഷി സംശയത്തോടെ ചോദിച്ചു. ആ, ജാതിയും മതമൊന്നും പറയാത്ത, അമ്പലത്തിൽ പോകാത്ത, പക്ഷേ സ്വന്തം മകളുടെ കല്യാണക്കാര്യം വരുമ്പോൾ മാത്രം അവർ നമ്മുടെ കൂട്ടരാണോന്ന് ചോദിക്കുന്ന, ജാതകത്തിൽ 10-ൽ 8 പൊരുത്തമില്ലെങ്കിൽ കല്യാണം വേണ്ടെന്ന് പറയുന്ന ചില കമ്മ്യൂണിസ്റ്റുകാരൊക്കെ കേരളത്തിലുമുണ്ട്. അതിഥി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ എപ്പോഴാ എന്നെ കേരളത്തിൽ കൊണ്ടുപോകുന്നേ?
ഞാൻ എന്തായാലും അധികകാലം ഇവിടെ കാണില്ല. പെട്ടിയെടുത്ത് പോകുമ്പോൾ നീയും കൂടെ പോര്. നീ പോകണ്ട, കുറേ കാലം കഴിഞ്ഞ് പോയാൽ മതി. നമുക്കിവിടെ അടിച്ചു പൊളിക്കാം. സാക്ഷിക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ അതിഥിയെ നന്നായി ബോധിച്ചു. രാത്രി ഞാൻ വരാൻ വൈകുട്ടോ, ആൻറ്റിയുടെ അടുത്ത് പോയിട്ട് കുറച്ച് ദിവസമായി. ഓഫീസിലേക്ക് പോകുന്നതിനിടെ അതിഥി പറഞ്ഞു. ലിഫ്റ്റിനടുത്ത് നടക്കവേ റിസപ്ഷനിലുള്ള പെൺകുട്ടി റോസാപ്പൂവും ഡയറി മിൽക്കും കൊടുത്തപ്പോഴാണ് ഇന്ന് വാലന്റൈൻസ് ഡേ ആണെന്ന് അവൾക്ക് ഓർമ്മ വന്നത്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കാറുണ്ടായിരുന്നു. കാര്യമായ പ്രണയങ്ങളൊന്നുമില്ലായിരുന്നെങ്കിലും ആ ദിവസം ഒരു പ്രതീക്ഷയാണ്. ഇനി നമ്മളറിയാതെ നമ്മെ സ്നേഹിക്കുന്ന ആരെങ്കിലുമൊക്കെ ആ ദിവസം റോസാപ്പൂവും ഗ്രീറ്റിംഗ് കാർഡുമൊക്കെയായി വന്ന് പ്രൊപ്പോസ് ചെയ്താലോ എന്നൊരു ദുരാഗ്രഹം. പക്ഷേ അവളുടെ വാലന്റൈൻസ് ദിനങ്ങൾ എപ്പോഴും കൂട്ടുകാരുടെ കൂടെ ഫാൻസികൾ കയറിയിറങ്ങി അവരുടെ പയ്യന്മാർക്ക് വേണ്ടി കീ ചെയിനും കാർഡും സെലക്ട് ചെയ്ത് അതും കൈമാറുമ്പോൾ ടീച്ചർ വരുന്നുണ്ടെങ്കിൽ സിഗ്നൽ നൽകാൻ കാവൽ നിന്ന് കടന്നുപോയി. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ഒരു ഭാഗ്യം വേണം. എന്തുകൊണ്ടാണ് സ്കൂൾ കലാലയങ്ങളിൽ ആരും തന്നോട് വന്ന് പ്രണയം പറയാത്തതെന്ന് ആലോചിച്ച് ഇടയ്ക്കവൾ സങ്കടപ്പെട്ടിട്ടുമുണ്ട്. വെളുത്തു തുടുത്ത നീണ്ട മുടിയുള്ള ആണുങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന ഒന്നും തനിക്കില്ലാതെ പോയതിൽ ഇടയ്ക്ക് അവൾക്ക് അവളോട് തന്നെ വെറുപ്പ് തോന്നിയിട്ടുമുണ്ട്. പക്ഷേ കാലങ്ങൾക്കിപ്പുറം പല പ്രണയങ്ങളും കടന്നു വന്നപ്പോൾ പ്രണയമെന്നാൽ സന്തോഷം മാത്രമല്ലെന്ന തിരിച്ചറിവുണ്ടായി. ആദ്യ നാളത്തെ അടക്കാനാവാത്ത സന്തോഷങ്ങൾക്ക് പകരമായി ചിലപ്പോൾ ജീവനും ജീവിതവും തന്നെ നഷ്ടപ്പെടേണ്ടി വരുന്ന പ്രണയങ്ങളും ഒരുപാടുണ്ട്. ഓരോന്നാലോചിച്ച് ഡെസ്കിലേക്ക് നടക്കവേ റെഡ് ഷർട്ടിട്ട് ചായ ഊതി കുടിച്ചുകൊണ്ടിരിക്കുന്ന ആദിയെ കണ്ടതും അവൾക്ക് ചിരി വന്നു. എനിക്കിതൊന്നും കാണാൻ വയ്യ. ആരെ പ്രൊപ്പോസ് ചെയ്യാനാണാവോ ഒരുങ്ങിക്കെട്ടി വന്നേക്കുന്നേ? അവൻ്റെ അപ്പുറത്തിരുന്ന ശക്തിയുടെ കസേരയ്ക്ക് പിറകിൽ കയ്യൂന്നി അവൾ ചോദിച്ചു. എൻ്റെ പൊന്നോ, ഒന്നും മിണ്ടാതിരിക്കോ. ഒരു കയ്യബദ്ധം പറ്റിയതാണ്. ഞാൻ അറിഞ്ഞില്ല ഇന്ന് വാലന്റൈൻസ് ഡേ ആണെന്ന്. ഇതിപ്പോൾ രാവിലെ തൊട്ട് എല്ലാവരും ഞാൻ ആരെയാണ് പ്രൊപ്പോസ് ചെയ്യുന്നെന്ന് നോക്കി നടക്കുക. മച്ചി, എന്തായാലും ഇത്രയൊക്കെ ആയില്ലേ. റിസപ്ഷനിൽ നിന്ന് പൂവും കിട്ടി. നീ സുമ ആർക്കെങ്കിലും കൊടുത്തു നോക്ക്. ഇനി എങ്ങാനും ബിരിയാണി കിട്ടിയാലോ? ഇനി അവൾ പൂ വാങ്ങി നേരെ മുഖത്തെറിഞ്ഞാൽ നീ അത് ഇവൾക്ക് കൊടുക്ക്, ഇവൾ വാങ്ങി വെച്ചോളും അല്ലേ? ശക്തി അതിഥിയെ നോക്കി ചോദിച്ചു. ആ പിന്നല്ല, നീ ധൈര്യമായി എനിക്ക് തന്നോടാ, ഞാൻ മേടിച്ചോളാം. അതിലും നല്ലത് ഞാൻ വല്ല ട്രെയിനിലും തലവെക്കുന്നതാ. ആദി ബാക്കിയുണ്ടായ ചായ കുടിച്ച് ID കാർഡെടുത്ത് ഡെസ്കിലേക്ക് നടന്നു. അഹങ്കാരത്തിന് കയ്യും കാലും തലയും വെച്ചാൽ ഇവനെപ്പോലിരിക്കും. മച്ചാ, ഞാനെന്താ അത്ര മോശമാണോ? സൗന്ദര്യമില്ലേ, ബുദ്ധിയില്ലേ, ഇതിൽ കൂടുതൽ ഇവന് എന്താണ് വേണ്ടത്? അവൻ്റെ പിറകെ ഡെസ്കിലേക്ക് നടന്ന ശക്തിയെ നോക്കി അവൾ ചോദിച്ചു. ഒരു കുറവുമില്ല മച്ചാ, എല്ലാം കൂടുതലാണെന്ന ഒറ്റ കുഴപ്പമേ ഉള്ളൂ. ലഞ്ചുക്ക് പാക്കലാം. ശക്തി ചിരിച്ചുകൊണ്ട് കൈവീശി.